നമസ്കാരം. ഒരു ചോദ്യം ഒരാൾ അയച്ചു തന്നിട്ടുണ്ട്. മരിച്ചവരുടെ ഫോട്ടോ വീട്ടിൽ വെച്ച് ആരാധിക്കാമോ? പല സ്ഥലത്തും പല രീതിക്കും ആചരണീയം ഉണ്ടല്ലോ, അതെങ്ങനെയാണ് ധർമ്മശാസ്ത്രം കാണുന്നത് എന്നുള്ളത്. ആദ്യമേ തന്നെ പറയട്ടെ, മരിച്ചവർ പിതൃക്കൾ എന്ന ശബ്ദം കൊണ്ട് ഗ്രഹിക്കുന്നു. പിതൃക്കൾ എന്നുള്ള വാക്കിന്, പിതൃ എന്ന ശബ്ദത്തിന് ഒരുപാട് മീനിങ് ഉണ്ട്. മർത്യാഹ പിതരഹ എന്ന് മറ്റൊരു ഭാഗത്ത് പറയുന്നുണ്ട്. മാതാച പിതാച ഇതി പിതരൗ എന്ന് വേറൊരു ഭാഗത്ത് പറയുന്നുണ്ട്. ഇവിടെ നാം പിതൃ എന്ന ശബ്ദം കൊണ്ട് മരിച്ചവരെ നമ്മൾ കണക്കാക്കാം. അങ്ങനെ അവരുടെ ഫോട്ടോ വെച്ച് ആരാധിക്കാമോ എന്നുള്ളതാണ് ചോദ്യം. പിതൃയജ്ഞസ്തു തർപ്പണം എന്നുള്ളതാണ്. പിതൃയജ്ഞം എന്ന് പറയുന്നത് പഞ്ചമഹായജ്ഞങ്ങളിൽ ഒരെണ്ണമാണ്. ഇതിന് ഡയറക്റ്റായിട്ട് റെഫറൻസ് എവിടെയാണ് ഉള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യജുർവേദത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. പഞ്ചമഹായജ്ഞം അനുഷ്ഠിക്കണം. അതിൽ ഒരു യജ്ഞമാണ് പിതൃയജ്ഞം. പിതൃയജ്ഞസ്തു തർപ്പണം. അപ്പം തർപ്പണാദികൾ മുടങ്ങാതെ ചെയ്യുക എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. കറുത്തവാവ് തോറും തർപ്പണാദികൾ ചെയ്യണം, പിതൃക്കൾക്ക് വേണ്ടിയിട്ടുള്ള തർപ്പണങ്ങൾ ചെയ്യണം. ഇതൊക്കെ കേരളത്തിൽ തുലോം തുച്ഛമായി പോയി കഴിഞ്ഞു. കുറച്ചു പേർ ചെയ്യുന്നുണ്ട്. ഏതായാലും ശരി, ഇനി പുതിയതായിട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും തുടങ്ങാം. വീട്ടിൻ്റെ അടുത്തുള്ള, അവരവർ താമസിക്കുന്ന ഗ്രാമത്തിൻ്റെ അടുത്തുള്ള നല്ലൊരു ആചാര്യനെ കണ്ട് തർപ്പണം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ച് മനസ്സിലാക്കി തീർച്ചയായിട്ടും അനുഷ്ഠിക്കുക. ഒരു രൂപ നമുക്ക് ചെലവില്ല. ഒരു കിണ്ടിയിൽ വെള്ളം മതി, അക്ഷതം മതി, അതുകൊണ്ട് തർപ്പണം തീരും. തിലം മതി, തിലം എന്ന് പറയുന്നത് എള്ളാണ്, അതുകൊണ്ട് തർപ്പണം തീരും. അപ്പോൾ വളരെ എന്താ പറയുക, ഭാരിച്ച ചെലവോ മറ്റൊന്നുമില്ലാതെ തന്നെ 10 മിനിറ്റ് കൊണ്ട് മാസത്തിലൊരിക്കൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ക്രിയയാണ് പിതൃയജ്ഞസ്തു തർപ്പണം, പിതൃക്കൾക്ക് വേണ്ടിയിട്ടുള്ള തർപ്പണം. അത് കഴിഞ്ഞ് വർഷം തോറും നാം ചെയ്യുന്നത് ശ്രാദ്ധാദികളാണ്. ശ്രാദ്ധം മുടങ്ങാതെ ചെയ്യുക, എല്ലാ വർഷവും ചെയ്യണം എന്ന് വളരെയധികം ധർമ്മശാസ്ത്രം നമ്മളെ അനുശാസിക്കുന്നു. ശ്രദ്ധയോടുകൂടി ചെയ്യണമെന്ന് പറയുന്നു. ശ്രദ്ധയാ അനേന ക്രിയതേ. അങ്ങനെ ശ്രാദ്ധം ശ്രദ്ധിച്ച് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മമാണ്. അത് എല്ലാ വർഷവും ചെയ്യണം. ഇനി പല സ്ഥലത്തും പുതിയ ഒരു ട്രെൻഡ് തുടങ്ങിയിട്ടുണ്ട്. ആവാഹിച്ച് മാറ്റിയിട്ടുണ്ട്, ആണി അടിച്ചിട്ടുണ്ട് എന്നിങ്ങനെ പല സ്ഥലത്തിൽ പല രീതിക്ക് കാരണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് പല ആചാരങ്ങളിൽ. ധർമ്മശാസ്ത്രത്തിൽ ഇതൊന്നും പറയുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ചെയ്താലും ചെയ്തില്ലെങ്കിലും പിതൃപ്രീതിക്ക് വേണ്ടിയിട്ട് വർഷത്തിലൊരിക്കൽ ശ്രാദ്ധം ചെയ്തേ മതിയാകൂ എന്നുള്ളത് നിർബന്ധമാണ്. അത് അവരവരുടെ ആചരണീയമനുസരിച്ച്, അവരവരുടെ പദ്ധതി ആചാരം ദേശകാലദേശത്തിനനുസരിച്ച് അവിടെയും ഇവിടെയും വ്യത്യാസം വരും എങ്കിലും ശ്രാദ്ധം എന്നുള്ളത് നിർബന്ധമാണ്. ഇനി നമുക്ക് ഫോട്ടോയിലേക്ക് വരാം. 200 കൊല്ലം ആയിട്ടുള്ളൂ ഫോട്ടോഗ്രാഫി വന്നിട്ട്, 200 കൊല്ലം. അതിനു മുമ്പ് ഫോട്ടോ ഉണ്ടായിരുന്നോ എന്ന് ചിന്തിക്കുക, ഒരിക്കലുമില്ല. അപ്പോൾ അവിടെ പിതൃക്കൾക്ക് വേണ്ടി നാം വിളക്ക് തെളിയിക്കുന്നു, സ്മരിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ മാസത്തിൽ കറുത്തവാവ് ദിവസം തർപ്പണം കഴിക്കുന്നു, വർഷത്തിൽ ശ്രാദ്ധം ചെയ്തു വരുന്നു. പിതൃക്കളെക്കുറിച്ച് ഇല്ലെങ്കിൽ പിതൃക്കളെ ചിന്തിക്കേണ്ടതായിട്ടുള്ള സമയം അതിനനുവദിച്ച് തന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് മരിച്ചവരെ വീണ്ടും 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 ഓർക്കാൻ വേണ്ടിയിട്ട് അച്ഛനാണ്, അമ്മയാണ്, മുത്തശ്ശനാണ്, മുത്തശ്ശിയാണ് എന്ന് പറഞ്ഞ് ആ ഫോട്ടോ കാണുന്തോറും നമുക്ക് നമ്മുടെ ഇമോഷൻസ് മാറുന്നില്ല. കാരണം എൻഡ് ഓഫ് the day, അവസാനം മനുഷ്യനെന്നും ഒറ്റയ്ക്കാണ്. ഉദ്ധരേത് ആത്മനാത്മാനം എന്ന് തന്നെ ഭഗവാൻ ഗീതയിൽ പറയുന്നു. ഉദ്ധരേത് ആത്മനാത്മാനം, അവനവൻ തന്നെ അവനവൻ്റെ ആത്മാവിനെ ഉയർത്തിയാലും നമുക്ക് നാമേ തുണയുള്ളൂ. ഏതായാലും ശരി, ഏതെങ്കിലും ഒരു ദിവസം ഒറ്റയ്ക്ക് യാത്രയാകേണ്ടി വരും എന്നുള്ളതിൽ ഒരു മാറ്റവുമില്ല. ആയതിനാൽ ഈ ഫോട്ടോ വെച്ച് അവിടെ വിളക്ക് കത്തിച്ച് അവിടെ സാന്നിധ്യത്തിനായിക്കൊണ്ട് പ്രാർത്ഥിച്ച് അവിടെ പൂമാലയിട്ട്, ഇനി ചില സ്ഥലത്ത് ഡെയിലി കുറച്ച് ചോറും കറിയൊക്കെ വെക്കുന്നുണ്ട്. അതൊന്നും ആവശ്യമില്ല എന്ന് തന്നെയാണ്. കാരണം ശാസ്ത്രങ്ങളിൽ അതൊന്നും പറയുന്നില്ല. ഫോട്ടോ നമ്മുടെ വീട്ടിൽ ചുമരിൽ തീർച്ചയായിട്ടും നമുക്ക് വെക്കാവുന്നതാണ്. അവിടെ വിളക്ക് മുതലായവ കത്തിച്ച് അവരെ വിളിച്ച് പ്രാർത്ഥിച്ച് നേദ്യം അർപ്പിച്ച് ആ വക ക്രിയകൾക്കെല്ലാം തന്നെ വർഷം തോറും ഒരു ദിവസം ശ്രാദ്ധം എന്ന് പറയുന്ന ദിവസം, തിഥി അല്ലെങ്കിൽ നക്ഷത്രം, നക്ഷത്രം കേരളത്തിൽ പൊതുവെ ചെയ്തു വരുന്നു, തിഥിക്കാണ് പ്രാധാന്യം. ഏതായാലും ശരി, അങ്ങനെ അവരവരുടെ കുലത്തിനനുസരിച്ച് ദേശത്തിനനുസരിച്ച് ആചരണീയം തുടർന്ന് കൊണ്ടുപോകുക. പിതൃയജ്ഞസ്തു തർപ്പണം. നമസ്കാരം.